Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിൽ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്ത്. ദേശീയപാത നിർമ്മാണത്തിനായി കനോലി കനാലിൽ നിന്നും വൻതോതിൽ മണലെടുക്കുന്നത് ഉൾനാടൻ മത്സ്യബന്ധനത്തെ പ്രതികൂലമായി ബാധിച്ച സാഹചര്യത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തിയത്. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതപ്പറമ്പ്, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മഞ്ഞനപ്പള്ളി, പുല്ലൂറ്റുപാലം എന്നിവിടങ്ങളിലാണ് കനോലി കനാലിൽ വ്യാപകമായി മണൽ ഖനനം നടക്കുന്നത്. കോടതിയുടെ അനുമതിയോടെ ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മണലെടുക്കുന്നത്. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അശാസ്ത്രീയമായാണ് മണൽ വാരുന്നതെന്നും തുടർച്ചയായുള്ള മണലെടുപ്പ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മണലെടുപ്പ് മൂലം കനോലി കനാലിൽ മത്സ്യബന്ധനം തടസ്സപ്പെട്ട നിലയിലാണ്. ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തുന്ന മണൽ ഖനനം അവസാനിപ്പിക്കണമെന്നതാണ് തൊഴിലാളികളുടെ ആവശ്യം. പ്രതിഷേധത്തെ തുടർന്ന് കരാർ കമ്പനി പ്രതിനിധികൾ തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ മണലെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. വിശദമായ ചർച്ചയ്ക്ക് ശേഷം വിഷയത്തിൽ തീരുമാനമുണ്ടാകുമെന്നും ചർച്ചയിൽ ധാരണയായി.
ഞങ്ങളിന്ന് നിൽക്കുന്ന വെച്ചാൽ ആലാഗോതിരത്ത്, അതുപോലെ തന്നെ പുല്ലൂറ്റ് കനോലി കനാലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാലങ്ങളായിട്ട് ഇവിടെ ഡ്രഡ്ജിങ് നടന്നു വരികയാണ്. കാരണം അറിയാം നമുക്ക്, ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ കക്കവാര തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന, അവർ ഉപജീവനം മാർ നടത്തിപ്പോരുന്ന ഒരു കനോലി കനാൽ കൂടിയാണ്. നിലവിലിവിടെ മാസങ്ങളായിട്ട് മൂന്ന് ഡ്രഡ്ജിങ് മെഷീനിൽ മൂന്ന് സെൻറ്ററുകൾ കേന്ദ്രീകരിച്ചിട്ട് വളരെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട്, കാരണം നമുക്കറിയാം, ഞങ്ങൾ ഇറിഗേറ്റഡ് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാം, പുഴയിൽ നിന്ന് നാൽപ്പത് മീറ്റർ മാറിയിട്ട് വേണം ഈ ഡ്രഡ്ജിങ് നടത്താൻ. അതുപോലെ തന്നെ അഞ്ച് മീറ്റർ ആഴത്തിലാണ് നിലവിൽ ഡ്രഡ്ജിങ്. അതും ആഴമില്ലാത്ത കനോലി കനാലുമായി ബന്ധപ്പെട്ട് ആഴമില്ലാത്ത ഭാഗങ്ങളിൽ അഞ്ച് മീറ്റർ മാത്രമേ ഡ്രഡ്ജിങ് നടത്താൻ അനുമതിയുള്ളൂ. പക്ഷേ നിലവിൽ ഇവിടെ പത്തോ പഞ്ചോ മീറ്റർ താഴ്ത്തിക്കൊണ്ട് അതിരൂക്ഷമായിട്ടുള്ള മണൽക്കൊള്ളയാണ് ഇവിടെ നടന്നത്. ഞങ്ങൾക്ക് മണൽക്കൊള്ള അല്ലെങ്കിൽ വികസനത്തിന് ഞങ്ങൾ ഒരിക്കലും എത്തില്ല. പക്ഷേ ഇതുപോലത്തെ മത്സ്യത്തൊഴിലാളികളെ അവരുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഈ ഒരു സംവിധാനത്തിന് ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം ശിവാലയ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾ അതിന് കൃത്യമായിട്ടൊരു നടപടി ചെയ്യാം എന്നവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ നടപടികളുമായിട്ട്, തടയുന്ന അടക്കമുള്ള നടപടികളുമായിട്ട്, കാരണം ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം മുടക്കിയിട്ട് ഇവിടെ വികസനത്തിൻ്റെ വ്യാജേന ഇങ്ങനത്തെ പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധവും തടയുന്നത് അടക്കമുള്ള ശക്തമായ സമര നടപടികളുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാറുള്ളത്.